എല്ലാം പെട്ടെന്നായിരുന്നു. ഞാൻ ട്രെയിൻ ഒരു സ്ഥലത്ത് നിർത്തി ചാടി ഇറങ്ങി. ഞാനിപ്പോൾ അങ്ങനെ ആ, kerala ത്തിൽ കാല് കുത്തിയിരിക്കുകയാണ് കേട്ടോ. ഇത്രയും നേരം ഞാൻ ട്രെയിനിലായിരുന്നു കാല് കുത്തിയത്. ഇത്രയും നേരം കയറി. ബ്രോ ഒരു ഹായ് പറഞ്ഞോ, എന്തുണ്ട് വിശേഷം? എൻ്റെ ട്രെയിനിലെ കമ്പാനിയനായിരുന്നു കേട്ടോ. നമ്മൾ രണ്ടുപേരും കൂടെ ട്രെയിനിൽ നിന്ന് ചാടി ഇറങ്ങി. എൻ്റെ അമ്മ. ഞാൻ അവസാനം ട്രെയിൻ എടുത്ത് തിരുവനന്തപുരത്തോട്ട് വന്നു. ഞാൻ ട്രെയിനിൽ കയറിയ കാഴ്ചകളൊന്നും കാണിച്ചില്ല. ഇതിനിടയിൽ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നടന്നു വന്നപ്പോൾ രണ്ട് സുഹൃത്തുക്കളെ പരിചയപ്പെട്ടു. Hi,
Hello, welcome to India.
tell me about you guys. What are you guys doing here?
Uh, we are traveling to in Kerala, discovering India, uh, the people, the food, the, the vegetation, because here it's full of nature and it's very nice.
What about you? How do you feel here?
Um, it's very good. I love the people.
Okay. Okay.
Yeah, and yeah, seen lots of animals and lots of landscapes which are, oh yeah, touching uh, something in, deep inside.
Okay.
Yeah, I'm Jeremy.
Sorry, what's your name again? Jeremy and Marie.
Maria.
Ma- Maria is like very typical common name in, I think especially in France, right?
No, it's Mary in France, Maria in Portugal.
Marie. Okay, sorry. Yeah, yeah, Marie, Marie in France, yeah, Maria in Portugal.
<laughs>
<laughs> നമ്മുടെ പറങ്കിക്കാരുടെ നാട്ടുകാരിയാണ് കേട്ടോ. I was saying you are our relatives, like Parangi people, you know, mix Portuguese.
Yeah, but I'm not. But <laughs>
Yeah, it's okay. So ഞാൻ അവർക്ക് വന്നിട്ട് ഷാർജ ഷേക്ക് ഒക്കെ വാങ്ങിച്ചു കൊടുത്തു. ഇവരെ ജസ്റ്റ് ഇപ്പൊ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കണ്ടാണ്. ഞാൻ ഇനി വീട്ടിലോട്ട് പോവാണ് കേട്ടോ. നല്ല ടയേർഡാണ്. ബസ്സിൽ നെരുങ്ങി കുത്തിയിരുന്ന് ഞാൻ സ്ഥലത്തെത്തിയിട്ടുണ്ട്. എന്നെ വിളിക്കാൻ വേണ്ടി ഇത്ത വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ അവിടെ ആയിട്ട് നിൽക്കുവാണ്. അവസാനം ഞാൻ എൻ്റെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. വീട്ടിലാരെങ്കിലും കേട്ടോ, എല്ലാവരും ഹോസ്പിറ്റലാണ്. വാപ്പ് കുറച്ച് ഹോസ്പിറ്റലായതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ വന്ന് ഫ്രഷ് ആയിട്ട് വേണം ഹോസ്പിറ്റലിലോട്ട് പോകാൻ. ഇവിടെ വീട്ടിൽ എന്തൊക്കെ പണി നടന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ വീട്ടിലൊക്കെ വന്നു. ആ, പിന്നീട് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കഴിഞ്ഞ എപ്പിസോഡിൽ ഖത്തറിലെ എൻ്റെ ഒരു കസിൻ, അപ്പോൾ അവൻ്റെ അവൻ എയർപോർട്ടിൽ വന്നപ്പോൾ സർപ്രൈസ് ആയിട്ട് പോയിട്ട് അവന് ഒരു വെൽക്കമിങ് ഒക്കെ കൊടുത്ത് പരിപാടിയൊക്കെ അതിഗംഭീരമാക്കി. പിന്നീട് കുറച്ച് ദിവസമായിട്ട് ഹോസ്പിറ്റലിലാണ്, ഫാദർ ഹോസ്പിറ്റലിലായതുകൊണ്ട്. മണവാളൻ്റെ ഗ്രൂം ടു നമ്മൾ അടിപൊളിയാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. Welcome. രണ്ട് ദിവസമായിട്ട് ഞാൻ ഹോസ്പിറ്റലിലാണ്. വിഷ്ണു കുട്ടാ,
വന്നു തുടങ്ങി.
വിഷ്ണു അങ്ങനെ വന്നു.
കഴിച്ചോട്ടെ.
നീ കഴിച്ചോ, നീ കഴിച്ചോ. ഇവിടെ എനിക്ക് ഹോസ്പിറ്റലിൽ ഒരു കമ്പനിയെ കിട്ടി.
ഹായ് ബിനോയ്.
പേര് പറടാ. ബിനോയ്. അവന് ഞാൻ വീട്ടിൽ നിന്ന് ഭക്ഷണം എല്ലാം കൊണ്ടുവന്നപ്പോ അവൻ പറയില്ലേ ഇത്രേ ഉള്ളാ ചേട്ടാന്ന്. നിനക്ക് ഇനി എന്ത് വേണം?
എനിക്കൊന്നും വേണ്ട വേണ്ട.
ചിക്കൻ പൊരിച്ചതിന്റെ കുറവാ. അവന് ചമ്മന്തി, അച്ചാറ്, മുട്ട പൊരിച്ചത്, ഒരു ഫുൾ മുട്ട പൊരിച്ചത്. നമ്മൾ പകുതിയാണ് കേട്ടോ എടുക്കുന്നത്. എന്റെ വിഷ്ണുവിന് പോലും കൊടുത്തില്ല. എന്നിട്ട് അവൻ ചോദിക്കാൻ എൻ്റെ അടുത്ത്, ചേട്ടാ ഇത്രേ ഉള്ളൂ ആണ് കേട്ടോ. തന്നെയാടാ നിനക്ക് തന്നതാണടാ കുറ്റം. അവന്റെ ചിരി.
ഈ
ഞാൻ മുട്ട ഇടും.
എന്റെ ഹോ ഏ നീ കഴിക്കണ്ട.
ഞാൻ മുട്ട കഴിക്കുന്നില്ല.
ഇതാണ് കേട്ടോ നമ്മുടെ ഭക്ഷണം. പിന്നെ അതാണ്ട് കുറച്ച് കറി, സാമ്പാർ, ഇത് ചമ്മന്തി, ഇത് നീ കഴിച്ചോ, നീ കഴിച്ചോ.
ഇവിടെ ഇവിടെ കാണിച്ചു കൊടുക്കൂ. ഇതാണ് കറികൾ. കറി
അതാണ് കറികൾ. നിനക്കിത് നിനക്കിത് കറിയല്ലല്ലോ, പുച്ഛമല്ലേ നിന്റെ പുച്ഛനാണത്.
ഒരു പുച്ഛത്തോടെ. ഉം.
അവൻ ഷാർജയെ കൂച്ചോളൂ കേട്ടോ. ഹോസ്പിറ്റലിലെ മറ്റൊരു ദിവസം. കുറേ ദിവസമായല്ലേ വിഷ്ണു ഹോസ്പിറ്റലിൽ? വിഷ്ണുവിന് എന്താണോ
അതെ. ആയി ആയി കുറച്ച് ദിവസമായി.
കുറച്ച് ദിവസമായി കേട്ടോ. വിഷ്ണു എൻ്റെ കൂടെ ഫുൾ ടൈം ഒന്നും ഇല്ല കേട്ടോ, വല്ലപ്പോഴും വൈകിട്ട് വരുന്നതാണ്. അത് വൈകിട്ടാണ് ഒരു ക്ലിപ്പ് എടുക്കുന്നത്. ദേ ഇന്നയ്യോ ആർ സി സിയിൽ പലയിടത്തൊക്കെ ആയിട്ട് ഓടി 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 തളർന്നു കേട്ടോ. അയ്യോ, അതാണ്ട് ഇവിടെ ഇന്നത്തെ ആഹാരം പുട്ട്, പപ്പടം, പഴം. അതെല്ലാം ഇട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്. എങ്ങനെ ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ?
ഉം.
ഏ എന്ത് കൊള്ളില്ല, നിനക്ക് ഇഷ്ടപ്പെട്ടില്ല?
അടിപൊളി. നീ കഴിച്ചാണ്, എനിക്ക് ഇഷ്ടമില്ല. ഇന്ന്
അവന് നാണം കേട്ടോ, പുട്ട് കഴിക്കുന്നത് പുച്ഛം അവന്. ആണാടാ?
ചിക്കൻ കറിയും ഉണ്ടായിരുന്നേ കൊള്ളാം.
ചിക്കൻ കറി ഉണ്ടായിരുന്നേ കൊള്ളായിരുന്നെന്ന്. വീണ്ടും ഞാൻ വീണ്ടും ഇരിക്കുന്നത് പോടാ, ഭക്ഷണം കഴിക്കാനാണ്.
മാറി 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 മാറി. ഹായ് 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 ഹായ്. അതെടുത്ത് മാറ്റി, ഞാനിവിടെ ഇരിക്കട്ടെ.
ചുമ്മാ ഇരിക്കും, കളിക്കല്ലേ.
അത് കൊണ്ടെടുത്ത് മാറ്റി.
ഭക്ഷണം കഴിക്കാനാണ് കേട്ടോ. ഇന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അപ്പവും അപ്പവും ഇതും അപ്പവും എന്താ അപ്പവും ഉരുളക്കിഴങ്ങ് കറിയും.
ഭക്ഷണം കഴിക്കാൻ.
ഇവര് വേണ്ടി ഭക്ഷണം കൊണ്ടുവന്നിട്ട് ഇവ ഇന്ന് തേച്ച് കേട്ടോ എന്നെ. അവന് വേറെ ഏതോ ചേച്ചി ഭക്ഷണം വാങ്ങിച്ചു കൊടുത്ത് എന്നിട്ട് എന്റെ ഭക്ഷണം വേണ്ടാന്ന്. ഇവിടെ താണ്ട വേറെ കുറച്ച് ചേച്ചിമാരുണ്ട് കേട്ടോ. ചുമ്മാ ചുമ്മാ. പേര് പറ.
ഉം കൈ മാറ്റി.
ഏ പേര് പറ.
പേരോ? ഷിജിന.
ഷിജിന.
ഷിഫാന.
ഷിജിന ഷിഫാന നമ്മുടെ കോപ്പി ഇവിടുത്തെ കോപ്പേഷ്യൻസിന്റെ ബൈസ്റ്റാൻഡേഴ്സ് ആണ് കേട്ടോ എന്നെ പോലെ. നിന്റെ പേര് പറടാ.
എന്റെ പേര്
ഏ നിതിൻ. നിതിൻ ആനാട് പഠിക്കുകയാണ്. അങ്കിൾ, അങ്കിളുടെ പേര് പറ. അങ്കിള് സീരിയസ് ആയി കേട്ടോ. എന്താ അങ്കിളെ? കൃഷ്ണനാണ് കേട്ടോ പേര്. അങ്കിളിന് നേരത്തെ മനസ്സിലായില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരിന്ന് ഡിസ്ചാർജ് ആയി പോവേണ്ടതാണ്, പക്ഷെ പോകാൻ പറ്റിയില്ല കേട്ടോ.
ഡോക്ടർ.
നാളെ ഇവിടെ വന്ന്
ഡോക്ടർ പറഞ്ഞു നാളെ വിടാന്ന്. നിനക്ക് എന്തെങ്കിലും പറയണ്ട?
എനിക്ക് പറയണ്ട.
പറ.
ഇനി ഇവിടെ തീറ്റ മത്സരമാണ് നടക്കുന്നത്.
ആ
തീറ്റ മത്സരമാണ് നടക്കുന്നത്. ആരെങ്കിലും ഏറ്റവും പെട്ടെന്ന് കഴിച്ചോളൂ.
ആ
അതുപോലെ എൻ്റെ എനിക്ക് ഡിസ്ചാർജ് ആയി പോകാൻ സമയമൊന്നും ആയില്ല.
ആ
എനിക്ക് ഒരു കാര്യം ആദ്യം പോവും.
പറ.
അതുമല്ല, ഇതൊന്ന് ഡോക്ടർ പറഞ്ഞ് എന്നെ ഇവിടെ നിന്ന് അല്ലെങ്കിൽ ആർ സി സി പോകണം, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ നിന്ന് ഞാൻ ആർ സി സി പോയിട്ട് തിരിച്ചു വരാമെന്ന്.
ആ
ഓക്കെ, അപ്പോൾ എനിക്കിവിടെ തന്നെയാണ്, ഇതെൻ്റെ വീട് പോലെ.
ആ ആശുപത്രിയാണ് നിന്റെ വീട്.
ഉം. ഉം.
ആശുപത്രി എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഡോക്ടർമാരും സിസ്റ്റർമാരും എല്ലാരും?
ഉം, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
അതെ, കുഴപ്പമില്ല. ആ ഇവനെ ആര് ആരുടെ കുഴപ്പമില്ല. പക്ഷെ നമ്മക്കാണ് ഇവനാണ് തലവേദന കേട്ടോ. ഇവനെയാണ് എല്ലാവർക്കും അല്ലേ പ്രശ്നം, അല്ലേ? അല്ലേ പറ.
ഇവരെ പറ്റി എന്താ പറയാ? അടുത്തിരുന്ന് പറഞ്ഞാൽ ശരിയാവില്ല.
ഇവ ഇവ തലേ കയറി മെരങ്ങും കേട്ടോ. അയ്യോ, കൈ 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 കൈ.
ഉം.
നമ്മളിവിടെ ഏതാണ്ട് ഹോസ്പിറ്റലിലെ അവസ്ഥ ഇതൊക്കെയാണ് കേട്ടോ. പക്ഷെ നല്ല ഹോസ്പിറ്റലാണ് കേട്ടോ, ഞാൻ കുറ്റം പറയുന്നല്ല. പക്ഷെ ഇതൊക്കെ ഇളവിയിരിക്കുന്നത് നമ്മളാണ് കേട്ടോ. ഇത് റിപ്പയർ ചെയ്യുന്ന മാറാ റിപ്പയർ ചെയ് ആശാരി. അതുകൊണ്ട് എല്ലാം നമ്മൾ റിപ്പയർ ചെയ്ത് നിന്ന് നന്നാക്കി എടുക്കാൻ വേണ്ടി പോവാ. ഞാൻ വന്ന ദിവസം തന്നെ ഞാൻ ഇത്രയും ദിവസം ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഇന്നിപ്പോ എറണാകുളത്തോട്ട് പോവാണ്. കുറച്ച് സുഹൃത്തുക്കൾ വരുന്നുണ്ട്, അവരെ വിളിക്കാൻ വേണ്ടി ഞാൻ ട്രെയിൻ കയറി നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലോട്ട് പോകുന്ന നമ്മുടെ Kerala എക്സ്പ്രസ്സിലോട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഫൈനലി എറണാകുളത്ത് എത്തിയിട്ടുണ്ട്. എന്നെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നിന്നെ കണ്ടു. എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി ഇതുകൊണ്ട് പെട്ടിക്കടയുടെ മുന്നിൽ എൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. നല്ല ചൂട് കേട്ടോ. എന്നെ ആരതിയാണ് വിളിക്കാൻ വേണ്ടി വന്നത്. ആരതി ഒരു ഹായ് പറയൂ. ഇത് ആരതി ഫ്രം കൊച്ചി. നമ്മൾ ഞാനൊന്ന് പേ ആൻഡ് പാർക്കിംഗ് ഉപയോഗിക്കാൻ വേണ്ടി വന്നതാണ്. ഒന്ന് പോയി ചായ കുടിക്കട്ടെ. ഇപ്പം നിൽക്കുന്നത് നമ്മുടെ ക്യൂൺസ് വാക്ക്വേയിലാണ് കേട്ടോ. നമ്മുടെ I love Kochi എന്നൊക്കെ എഴുത്ത് എഴുതിയിട്ടുള്ള ഒരിടത്തോട്ടാണ്. കുഴപ്പമില്ല. നമ്മൾ ആരതിയുടെ കൂടെ ഒന്ന് ബീച്ച് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഫുള്ള് മോശമായിട്ട്, എന്ത് മോശമായിട്ട് കേട്ടോ, വൃത്തികേടായിട്ടാണ് ഇട്ടേക്കുന്നത്. നമ്മൾ പുതുവൈപ്പിൻ ബീച്ചിലോട്ടാണ് വന്നത്. ഫുള്ള് അടിപൊളി ഗോഡ്സ് ഓൺ കൺട്രി കേട്ടോ. ചേട്ടാ ഒരു ഹായ് പറഞ്ഞോ. നെവിൻ ചേട്ടാ, ഇത് നെവിൻ, പുള്ളി കൊച്ചിയിലുള്ളതാണ് കേട്ടോ. നമ്മൾ two thousand twenty two September കണ്ടല്ലേ? എനിക്ക് അറിയില്ലായിരുന്നു, ചേട്ടൻ പറഞ്ഞപ്പോഴാ ഫോട്ടോ കാണിച്ചപ്പോഴാ അറിഞ്ഞത്. ഞാൻ മുമ്പ് കൊച്ചിയിൽ വന്നപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് മീറ്റ് ചെയ്തിരുന്നു.
ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ. ആരതി പറഞ്ഞ് നീ മോശം മാത്രം എടുക്കല്ലേ, നല്ലതും കൂടെ കാണിക്കണമെന്ന്. ഈ കാണുന്നതാണ് ആ നല്ല കാഴ്ച. ഇല്ലാ, ഇനി എങ്ങനെ പോവും?
നല്ല കാഴ്ച. വാ.
ആ കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, ഞാനും വെള്ളത്തിൽ ഇറങ്ങാം.
ഇല്ലില്ല, ഷൂസല്ലേ ഷൂസല്ലേ ഷൂസ് നടക്കണ്ട.
ഓക്കെ ചേട്ടൻ, ഓക്കെ ഞാൻ ചേട്ടൻ്റെ മുകളിലേക്ക് ഇറങ്ങണം കേട്ടോ.
അതെ,
ചേട്ടൻ പറഞ്ഞ രീതിയിൽ കെട്ടാതിരിക്കാൻ പറ്റില്ല. എന്തൊരു സുഖമാ.
നമ്മ രണ്ടും കൂടി വെള്ളത്തിൽ വീണല്ലേ, നല്ല രസം, നല്ല രസമായിരിക്കുള്ളൂ.
ആ ദൈവമല്ലേ. എനിക്ക് നാളെ എയർപോർട്ടില് കുറച്ച് ആളുകളെ പോയി പിക്ക് ചെയ്യണം കേട്ടോ. അതാരാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം അടുത്ത എയർപോർട്ടിൽ. Bye bye. നീ നടന്നോന്നോ?
I need to come.
അരുതി എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ടടാ.
നല്ല ഹൈജീൻ വളരെ നോക്കുന്ന ആളാണ്, അതുകൊണ്ട്
കൊള്ളാം കേട്ടോ. നോക്കി നോക്കി ഇപ്പൊ താണ്ടേ മാറിയില്ലേ, ഒരടി മാറിയിരിക്കണേ. എനിക്കൊന്നിങ്ങനെ ഷൂട്ടിനും സംഭവങ്ങൾക്കൊക്കെ വരുന്ന ആളുകളൊക്കെയാണ് കേട്ടോ കൂടുതൽ. ഇവിടെ താണ്ട വേറെ എന്തോ ഷൂട്ട് വരുവാണ്, ഷൂട്ട് അടക്കമാണ്. ഇങ്ങനെ വരുന്ന ആൾക്കാർ കുറേ ഡെക്കറേഷൻ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവരുന്ന സാധനങ്ങളെല്ലാം അവിടെ ഇട്ട് താണ്ട മലിനമാക്കിയിട്ട് പോയിരിക്കുകയാണ്. കുറേ ബലൂണൊക്കെ കണ്ടില്ലേ? ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ വൈപ്പിൻ ബീച്ച് ഭാഗമാണ് നമുക്ക് ആ ഒരു ഭാഗത്തോട്ട് കാണാൻ സാധിക്കുന്നത്. ഫുൾ ആളുകൾ, നല്ല രസമുള്ള ഒരു സ്ഥലം കേട്ടോ. നമ്മളിവിടെ വന്ന് ചായയൊക്കെ കുടിച്ചിരുന്നു. ഇവിടെ ആക്ച്വലി ഇങ്ങനെ കപ്പിൾസിനും പിന്നെ ഓരോ പ്രത്യേക ബ്രൈഡൽ ഷൂട്ട് അതിനൊക്കെ വേണ്ടി എന്താ പറയുക, വാടകയ്ക്ക് കസേരയും സൈക്കിളും പിന്നെ നമ്മുടെ അങ്ങനെ സംഭവങ്ങളൊക്കെ കൊടുക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ. ഭയങ്കര ഒരു ഫാമിലി ഫ്രണ്ട് ഫ്രണ്ട്ലി ആയിട്ടുള്ള ബീച്ചാണ് കേട്ടോ. ധാരാളം ആളുകൾ, പിന്നെ കുറേ തമിഴ് ആളുകളൊക്കെ ഇവിടെ വരുന്നുണ്ട്. നമ്മളങ്ങനെ കടൽ കാഴ്ചയും കണ്ടുകൊണ്ട് ദാണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ചേട്ടൻ കടലിലോട്ട് പോയിട്ട് മീൻ പിടിക്കാനാണോ എന്തൊക്കെ പറക്കിക്കൊണ്ട് നടക്കുവാണ് കേട്ടോ, തത്തയ്ക്ക് കൊടുക്കാൻ. നമ്മൾ ബീച്ചിൽ നിന്ന് ഇറങ്ങി പോവാണ്. ഇവിടെ നമ്മുടെ പൗർണമി ആയതുകൊണ്ട് നമ്മുടെ ചന്ദ്രൻ ഊ അടിപൊളി കേട്ടോ, ഫുള്ള് ഇങ്ങനെ നിറഞ്ഞിരിക്കുക. നമ്മളിവിടെ കവര് കാണാൻ വേണ്ടി വന്നതാണ് കുമ്പളങ്ങിയില്. കവരുണ്ടോ? ഉണ്ടോ?
ആ ലൈറ്റ് ഒന്ന് ഓഫ് ആയേക്കട്ടെ.
ഓ ഞാന് ഫ്ലാഷ് അടിച്ചിട്ട് കാണാൻ പറ്റൂല അല്ലേ?
ഫ്ലാഷ് അടിച്ചാൽ കാണൂല. ഫ്ലാഷ് അടിച്ചാ
ഹലോ, എടാ കവറുണ്ട് കേട്ടാ. പോരെ പോരെ,
കവറുണ്ടോ? ഓടിയോ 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 ഓടിയോ.
കവറുണ്ട്, വേഗം വാ, കവറുണ്ട്.
ആ കാറിന്റെ ലൈറ്റും കൂടെ ഒന്ന് ഓഫ് ചെയ്താ.
എടാ ലൊക്കേഷൻ അയക്കട്ടെ?
Car light off.
ശരി,
ആ കവര് കേട്ടോ. ഊ എന്റെ പള്ളി, എന്റെ അമ്മോ, ഇതെന്താ മായാജാലോ. എന്റെ രണ്ടാമത്തെ കവർ എക്സ്പീരിയൻസ് ആണ്. മുമ്പ് ഫസ്റ്റ് ഒരു അഞ്ച് വർഷം മുമ്പേ ആലപ്പുഴ ബീച്ചിൽ നിന്നായിരുന്നു. ഇന്നലെ മഴ പെയ്തത് കൊണ്ടാണ് കേട്ടോ ഇത്രയും കുറവ് കവരെന്നാണ് ഇവര് പറയുന്നത്. എന്റെ പള്ളി.
Good good good.
ഇത് ദേഹത്താക്കല്ലേ?
സോറി.
നമ്മൾ കവരും കണ്ടു വന്നിട്ട് നമ്മളിവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. പുട്ട്, അപ്പം, ചെമ്മീൻ, നമ്മുടെ ബീഫ് വിന്താലു, പിന്നെ ആരതിയും മിനിച്ച്.
ആരുടെയും പിന്നെ ഞാൻ.
ഇവിടെ ഫുൾ ആളുകളാണ് കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിച്ച് പുറത്തോട്ടിറങ്ങി എല്ലാരും കവര് കാണാൻ വേണ്ടി വന്നതാണ്. ഇത്ര തിരക്കോ എൻ്റെ അമ്മ. ഇതാ ആളുകള് നിലത്ത് വരെ ഇരിക്കുവാണ് കേട്ടോ. ഇവരെല്ലാം ഇത് കയാക്കിങ്ങിനും സംഭവങ്ങൾക്കൊക്കെ വെയിറ്റ് ചെയ്ത് വന്നിരിക്കുവാണ് കേട്ടോ. എൻ്റെ അമ്മോ, ഇത്രയ്ക്ക് ആൾക്കാരാ. എന്താ ഇതാ കവര് കാണാൻ വേണ്ടി കയാക്കിങ്ങിൽ കൊണ്ടുപോകുന്ന ആളുകളാണ് ആ കാണുന്നത്. നമ്മള് ഇതിന്റെ അകത്തിട്ടാണ് കേട്ടോ അവരെ കയാക്കിങ് കാണിക്കുന്നത്. കുറെ ആൾക്കാരുണ്ട്. ഇവരെല്ലാം കയാക്കിങ്ങിന് വെയിറ്റ് ചെയ്യുക.